വില്ലൻ കുറച്ചൊരു ഓവർ the ടോപ്പാണ്. മഞ്ജു മനോജ് അറിയാം, അദ്ദേഹം പണ്ട് മുതലേ ഉള്ളതാണ്.
പക്ഷേ നമ്മളെ കേരളീയരെ സംബന്ധിച്ചിടത്തോളം ആ, പിള്ളേർക്കൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, നല്ല ക്യാമറ വർക്ക്.
കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്ന വിധത്തിൽ തന്നെ ചെയ്യുന്നുണ്ട്. കുറച്ച് ഓവർ ആണല്ലോ.
ചെയ്ത പടങ്ങളുണ്ടല്ലോ, അത് വെച്ച് ഏറ്റവും കിടിലൻ ക്യാരക്ടർ ഈ പടത്തിലെ. ബാക്കിയൊക്കെ ചെയ്തൊക്കെ ചുമ്മാ, ഇതാണ് അടിപൊളി.
ബാക്കിയുള്ള സിനിമയെ പോലെ കൊണ്ടുപോയി അലിമ്പൊന്നും ആക്കിയിട്ടില്ല. പുള്ളിയെ കുറെ തെലുങ്ക് പടത്തിൽ ഇപ്പൊ കൊണ്ടുപോയി ഈ ത- തമിഴ് പടത്തിലെ കൊണ്ടുപോയി അലിമ്പാക്കിയത് പോലെയല്ല.
സിനിമയും മതവും കലർത്തിയ ഒരു ബിസിനസ് അത്രേ ഉള്ളൂ, അല്ലാതെ വലിയ സംഭവമൊന്നുമില്ല. ശ്രീരാമ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ജയറാമിന്റെ റോൾ സാധാരണ പല സ്ഥലങ്ങളിലും പോയി മണ്ണുണ്ണി റോളാണ് ചെയ്യണത്. ഇത് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള റോൾ കിട്ടി. പെർഫോമൻസ് ബേസ് ഒക്കെ കൊള്ളാം. സി ജി വർക്കെല്ലാം വലിയ കുഴപ്പമില്ല, ചിലയിടത്തൊക്കെ മോശമായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് കൊള്ളായിരുന്നു. എടുത്തു പറയാൻ വേണ്ടി ഒന്നുമില്ല. നോർത്തിൽ നന്നായിട്ട് അത്രയും.
തീമോ കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ പല സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പം പുതുമയായിട്ട് അങ്ങനെ വലുതായിട്ടൊന്നും പറയാനില്ല. ജസ്റ്റ് ഒരു ഡീസൻ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് കണ്ടിരിക്കാം എന്നുള്ള ഒരു ഇതൊരു മാത്രമേ ഉള്ളൂ. ഭയങ്കര ഒരു ഏഹ്, ഒരു എക്സ്പെക്ടേഷൻ ഒന്നും വെച്ചിട്ട് കാണാതൊക്കെ. പിന്നെ കുറേ ഇംഗ്ലീഷ് സിനിമകളുടെയൊക്കെ ഒരു തനതായ കോപ്പി അടി ഒക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. ഒരു ഇന്ത്യൻ വെർഷനാണ് ഇതിപ്പം. ഹീറോയുടെ ഇതിനു മുമ്പ് ഇറങ്ങിയ സിനിമ ഹനുമാൻ എന്നുള്ള ഒരു തീമായിരുന്നു. അപ്പോൾ ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് രാമൻ എന്നൊരു തീം വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള ഒരു ഒരു സിനിമയാണ്. ഫാന്റസി ആക്ഷൻ അങ്ങനത്തെ ഒരു സിനിമയാണ്. കുഴപ്പമില്ല എന്നുള്ളൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. വില്ലൻ കുറച്ചൊരു ഓവർ the ടോപ്പാണ്. മഞ്ജു മനോജ് അറിയാം, അദ്ദേഹം പണ്ട് മുതലേ ഉള്ളതാണ്. ആ, നമ്മുടെ ആ, ആ, ഇതിലൊരു കുറച്ചൊരു ഓ- ഏ, ഒരു ആവശ്യമില്ലാത്ത ആക്- ഒരു ഫേസിൽ ഫേഷ്യൽ എക്സ്പ്രഷൻ ഒക്കെ അതിപ്പം ഡയറക്ടറുടെ ചോയ്സ് ആയിരിക്കും അങ്ങനെ ആക്ട് ചെയ്തിരിക്കുന്നത്. കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ.
എഫക്ട്സും കാര്യങ്ങളൊന്നും കിട്ടില്ലല്ലേ?
ആ വി എഫ് എക്സ് ഒക്കെ നല്ല രീതിയിൽ ഒരു ഡീസെന്റ് ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. കാരണം ഭയങ്കര മോശമെന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ ഈ വി എഫ് എക്സും കാര്യങ്ങളും ഇതെല്ലാം വെച്ചിട്ട് ഒരു ഭയങ്കര ഒരു ബ്രഹ്മാണ്ഡ സിനിമയൊന്നുമല്ല, എന്നാൽ ആ ഒരു ലിമിറ്റഡ് ബജറ്റിനകത്ത് നിന്ന് അവർ നല്ല രീതിയിലൊരു എടുത്തു വെച്ചിട്ടുണ്ട്.
തെലുങ്കിൽ വെർഷനിൽ കാണുമ്പോൾ ഒരു പക്ഷേ ഇതിനേക്കാൾ കുറേ കൂടെ എഫേർട്ട് കറക്റ്റായിട്ട് കിട്ടും. കാരണം ഏത് ആ വെർഷനിലാണ് എടുത്തിരിക്കുന്നത്, ആ വെർഷനിൽ അത് നല്ല രീതിയിൽ വർക്കൗട്ട് ആവും. പക്ഷേ നമ്മളെ കേരളീയരെ സംബന്ധിച്ചിടത്തോളം ആ, പിള്ളേർക്കൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, നല്ല ക്യാമറ വർക്ക്. പക്ഷേ ഒരു വൺ ടൈം വാച്ചബിൾ, ഒരു ആവറേജ് ലെവലിൽ നമുക്കത് പോകും.
വില്ലൻ ഭയങ്കര മുന്നായി പോയെന്നുള്ളത്.
ആ, തീ- തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കലും ആ ഒരു വില്ലന് പറ്റുന്ന ഒരു ക്യാരക്ടർ ഫേസ് അല്ല പുള്ളിക്കാരന് വന്നിട്ടുള്ളത്. എന്തായാലും ഒരു ആവറേജ് ലെവലിൽ പോകും, കാണാൻ പറ്റും വൺ ടൈം. നമുക്ക് ഇത് ഈ പടത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും മറ്റും ആസ്വദിക്കണമെങ്കിൽ തിയേറ്ററിൽ തന്നെ കണ്ടാലേ ആ ഒരു എഫക്റ്റീവ് നമുക്ക് കിട്ടത്തുള്ളൂ.
വില്ലന്റെ പെർഫോമൻസ് കുറച്ച് ഓവർ ആക്ട് ചെയ്യുന്നത്.
ആ, അങ്ങനെയൊന്നുമില്ല. അയാളെ ആക്ടിങ് ഇതുവരെ ഞാൻ ഇതിനു മുമ്പേ കണ്ടിട്ടില്ല. പിന്നെ അല്ലേ എനിക്ക് ഓവർ ആക്ടിങ്. ആ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്ന വിധത്തിൽ തന്നെ ചെയ്യുന്നുണ്ട്. കുറച്ച് ഓവർ ആവണല്ലോ. ഒരു സൂപ്പർ നാച്ചുറൽ പവർ ഒക്കെ ഉള്ള ആളല്ലേ, അയാളെ കുറച്ച് ഓവർ ആവണ്ടേ?
ഹീറോയുടെ പെർഫോമൻസ് ഒക്കെ പക്കയല്ലേ?
ആ, പക്കയാണ്, കുഴപ്പമില്ല, നന്നായിട്ട്.
എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത്രക്ക് നല്ല സ്ക്രിപ്റ്റും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പടം എന്തായാലും കയറും.
അതൊരു പ്രവാസമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
പ്രഭാസ് ഇല്ല, പ്രഭാസ് വോയിസ് ഓവറേ ഉള്ളൂ. അത് നേരത്തെ ഇന്നലെ തന്നെ പറഞ്ഞായിരുന്നു. എന്തായാലും അവൻ കിടിലം പടം തന്നെയാണ്, നല്ല രീതിയിൽ കളക്ട് ചെയ്യും. കണ്ട് എഴുപത് കോടി അടിച്ചാൽ തന്നെ ബ്രേക്ക് ആവും. അതിന് മുമ്പേ രണ്ട് ദിവസം കൊണ്ട് പടം കത്തിക്കയറും. അവിടേക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. നല്ല സെറ്റാണ് എല്ലാ കാര്യം.
ജയറാം ജയറാം
ഏഹ് ജയറാം അടിപൊളിയാണ്. ജയറാം ചെയ്ത പടങ്ങളുണ്ടല്ലോ, അത് വെച്ച് ഏറ്റവും കിടിലം ക്യാരക്ടർ ഈ പടത്തിലെ. ബാക്കിയൊക്കെ ചെയ്തൊക്കെ ചുമ്മാ. ഇതാണ് അടിപൊളി.
ഇതിന്റെ വി എഫ് എക്സും കാര്യങ്ങളും.
വി എഫ് എക്സ് ഒക്കെ അടിപൊളിയാണ്. ചെറിയ ബഡ്ജറ്റിലാണ് വന്നത്, എന്നാലും എല്ലാം ടെക്നിക്കലി ബ്രില്യൻറ്റ് പടം.
സിനിമ കൊള്ളാം, നല്ല പടമാണ്, എന്റർടൈൻമെന്റിംഗ് ആണ്, ക- കണ്ടിരിക്കാം. ഹനി- പുള്ളിയുടെ ഹനുമാൻ കഴിഞ്ഞ പടത്തിന്റെ പോലത്തെ ഹനുമാൻ കണ്ടിരിക്കുന്ന പോലത്തെ സിനിമയാണ്.
വിഷ്വൽസും ഇതും
വിഷ്വൽസും എല്ലാം ട്രീറ്റ് ആണ്, നല്ലൊരു കഥയുണ്ടായിരുന്നു. പിന്നെ ഫാമിലി ആയിട്ട് വരുന്നത് കണ്ടിരുന്നിട്ട് പോവാം. ഇപ്പൊ നെഗറ്റീവ് പറയാനൊന്നുമില്ല.
ഇല്ല.
ഇല്ല, നെഗറ്റീവായിട്ട് പറയില്ല, കാരണം നല്ല രീതിക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് മലയാള ഡബിങ് ഡബിങ് മലയാളത്തിൽ തെലുങ്ക് എടുത്തോണ്ട് ആ ഒരു ചെറിയ ഇതുണ്ട്, നല്ലാതെ വില്ലനൊക്കെ നല്ല രീതിക്കാണ് ചെയ്തിട്ടുള്ളത്.
അതെ, ആ
നല്ല കഥയുണ്ട്, നല്ല പ്ലോട്ടുണ്ട്, ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയാണ്. പിന്നെ നമുക്ക് അവിടുത്തെ ആക്ടേഴ്സിനെ നമുക്ക് അത്രയും പരിചയമില്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ മറ്റേ ഇതുണ്ടല്ലോ, അതിന്റെ പേര് ലാംഗ്വേജ് കൊണ്ടോ വില്ലൻ അങ്ങനെ തോന്നിക്കാം. പക്ഷെ നല്ല വില്ലൻ നല്ല ഇതാണ്, നടനെ കാട്ടി കൊ- നല്ല രീതിക്ക് ചെയ്തിട്ടുള്ളത് വില്ലനാണ്.
ജയറാമിന്റെ അഭിനയിക്കുന്നത്
ജയറാമിന്റെ അനുഭവം ബാക്കിയുള്ള സിനിമയെ പോലെ കൊണ്ടുപോയി അലിമ്പൊന്നും ആക്കിയിട്ടില്ല. പുള്ളിയെ കുറെ തെലുങ്ക് പടത്തിൽ ഇപ്പൊ കൊണ്ടുപോയി ഈ ത- തമിഴ് പടത്തിലെ കൊണ്ടുപോയി അലിമ്പാക്കിയത് പോലെയില്ല.
ഉം
പുള്ളി കുറച്ചേ കൊണ്ടെങ്കിൽ നല്ല സീനാണ് പുള്ളിക്ക് ഉണ്ടായിരുന്നത്.
നല്ലതാണ്.
ഓ, ജയറാമിന് ആ ബാക്കിയുള്ള ഒരു നെഗറ്റീവ് ഇമേജ് ഇല്ല ഈ പടത്തിൽ. ഈ പടം നല്ലൊരു പേരായിരിക്കും കിട്ടുന്നത്. ആ.